അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കിയ കുട്ടികളെ. അയ്യോ എന്റെ പൊന്നു പിള്ളേരെ, ഇങ്ങോട്ട് നോക്ക്. നമ്മൾ ആര്യ സാർ ഇവിടെ വന്നു. അപ്പൊ നമ്മളിതേ മേളിൽ വന്നു കേട്ടോ. ഇതാണ് ഏറ്റവും ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഏറെക്കുറെ നമ്മൾ പറഞ്ഞാൽ ചെന്നൈ മൊത്തത്തിൽ നമുക്ക് കാണാം. ഹലോ എല്ലാവർക്കും Know With Me ബ്ലെസ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് ഭയങ്കര പ്രത്യേകതകളുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഇൻട്രോ എടുക്കുന്നത് ഇപ്പോ അണ്ണാനഗർ ടവർ പാർക്കിൽ നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്.
ഇൻട്രോ എടുക്കുന്നത്.
ഇതിനു മുമ്പ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ആക്ച്വലി നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത് അണ്ണാനഗർ ടവർ പാർക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോ അല്ല. നമ്മൾ ശരിക്കും ഹാപ്പി സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ചെന്നൈയിലുണ്ട്.
അതെ,
എന്തായാലും നിങ്ങൾ അടുത്ത ആഴ്ച ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾ കാണിക്കും. അപ്പൊ അതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാര്യം പറയാം.
നമുക്കവിടെ പോണം.
അപ്പൊ നമ്മൾ അതെടുക്കാൻ വേണ്ടി ഇറങ്ങി ഇങ്ങനെ പോണ വഴിക്ക് ആണ് ഞാൻ അവിചാരിതമായിട്ട് ഞാൻ ഇങ്ങനെ ബൈക്ക് ഓടിച്ചോണ്ട് പോകുമ്പോ പെട്ടെന്ന് ആര്യനെ കണ്ടു എന്നുള്ളൊരു ഇതിൽ എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ഇവളോട് പറഞ്ഞു,
ആര്യാണെന്ന് തോന്നി, നമ്മുടെ തമിഴ് ആക്ടർ ആര്യാണെന്ന് നമുക്ക് തോന്നി, ഇച്ചാന് തോന്നി.
പുള്ളി ജോഗിങ് പോവായിരുന്നു കേട്ടോ. തലയിലൊരു ഇതൊക്കെ ഇട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു പുള്ളിയോട്, അപ്പൊ അതുപോലെ ആര്യാണ് എന്ന് തോന്നണമെന്ന് പറഞ്ഞു. എന്നാ പിന്നെ നോക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങള് യു ടേൺ എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് അതൊരു കിലോമീറ്റർ യു ടേൺ എടുക്കാൻ വേണ്ടിയിട്ട്. യു ടേൺ എടുത്ത് അവിടെ ചെന്നപ്പോ നോക്കിയപ്പോ ഒരു 50 സെക്കൻഡ് അവിടെ സിഗ്നലിൽ പോസ്റ്റ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്ന സംശയമാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്ന നമുക്ക് പോകണ്ട, നമുക്ക് നേരെ പോവാം, നമുക്കത് പോയി നോക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ പോന്നു. ഇല്ല എന്തായാലും നമുക്ക് പോയി നോക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ഒരു ജോഗ് ചെയ്യാൻ ചാൻസ് ഉള്ള വഴി കൂടെ പോയി നോക്കിയപ്പോ കണ്ട് ആര്യനെ കണ്ട്. അപ്പൊ കാര്യം കണ്ടപ്പോ നിങ്ങൾ അതിന്റെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
ഓ ആര്യ, അതൊക്കെ വീഡിയോയിലുണ്ട്. അപ്പൊ നിങ്ങളെല്ലാം വിശേഷം
അവിടെ ഇല്ല,
പിള്ളേരെ എല്ലാവരോടും ഒരു കാര്യം പറയാം. ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കായിരുന്നു ഒരു അണ്ണാ നഗറിലോട്ടെ. ഞാൻ പറയാ ഓപ്പോസിറ്റ് ആര്യ പോയെന്ന്. എന്നിട്ട് ഞങ്ങൾ ആ വഴിയാണ് വന്നോണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പൊ ഇവിടുന്ന് യൂട്ടേൺ എടുത്ത് ആര്യയെ തപ്പി പോവാ. ആര്യ ആ പോകുന്നതാണ് കേട്ടോ. അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കിയ കുട്ടികളെ. അയ്യോ
ഒരു സെൽഫി എടുത്തില്ല.
അയ്യോ, അവര് സെൽഫി എടുക്കാന്ന് പറഞ്ഞു. ഇതേ പോന്ന് കേട്ടോ. അവിടെ വന്ന് സെൽഫി എടുക്കാന്ന് പറഞ്ഞു നമ്മളൂടെ. ഇതേ പോന്ന്, ദേ പോന്ന്, ദേ പോന്ന്. ദേ അവര് ഓടി വരുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് നമുക്ക് സെൽഫി കിട്ടും. ഓ my God. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ്. പൂക്കടയുണ്ട്, എല്ലാം ഉണ്ട്. അവിടെ ഇവിടെ ഒരു അമ്പലം വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ ചായക്കടയുള്ളത്. അപ്പം നമുക്ക് നേരെ ചായക്കടയിലോട്ട് പോയിട്ട് ഒരു ചായ വെച്ച് കാച്ചാം. എന്റെ പൊന്നു പിള്ളേരെ ഇങ്ങോട്ട് നോക്ക്. നമ്മൾ ആര്യ സാർ ഇവിടെ വന്നു. ചിരിച്ചു കാണിച്ചു കേട്ടോ. നമ്മളെ മനസ്സിലായി. ആളാരും അറിയാതെ വന്ന് ചായ, ആളാരും അറിയാതെ ഇവിടെ വന്ന് കഴിക്കാനൊക്കെ ഉള്ള പരിപാടിയാ കേട്ടോ.
അയ്യോ അയ്യോ, നമ്മൾ അവിടുന്ന് ഇവിടെ വന്നപ്പോഴും ആളിവിടെ ഉണ്ട്. ആളിവിടെ നിന്ന് കഴിക്കാൻ പോവാണ്. സാധാരണക്കാരനായിട്ടൊരു ഹോട്ടലിൽ കയറി കഴിക്കുക കേട്ടോ. ആൾക്കാരിടയ്ക്ക് വന്ന് കയറുക. ഇരിക്കുന്ന ആരാന്ന് മനസ്സിലായോ? അപ്പോ നമ്മൾ അണ്ണാനഗർ ഇവിടെ പാർക്കിന്റെ അവിടെ വന്ന് ചായക്കടയില് നമ്മൾ ചായ കുടിക്കാൻ കയറി അല്ലേ ചായോ? അപ്പൊ
ആര്യനെ കണ്ട കഥ പറഞ്ഞ് തീർന്നു നിൽക്കുമ്പോഴത്തേക്കും പുറകിലേക്ക് വീണ്ടും ആയി.
വീണ്ടും ആര്യ.
അത് നമ്മൾ ഏകദേശം ഒരു 3 കിലോമീറ്റർ വീണ്ടും ഇവിടെ വരുന്ന കണ്ടത് ഏകദേശം അണ്ണാനഗർ ഈസ്റ്റ് സൈഡിലാട്ടോ കണ്ടത്.
അതെ,
കണ്ടിട്ട് നമ്മൾ തിരിച്ച് വണ്ടി ഓടിച്ച് ഒരു 3 കിലോമീറ്റർ ഓടിയെത്തി.
ആന്ന് വണ്ടിയില് നമ്മൾ വന്നു. ആ സമയം കൊണ്ട് അവരിവിടെ ഓടി വന്നു. ഓടി തന്നെ ആയിരിക്കും വന്നത്. ഇനി വണ്ടി വല്ല വന്നാ
ടാക്സി വിളിക്കുന്നു, ഞാൻ തിരിച്ചു വന്നാറ്.
അത് ചായ കുടിക്കട്ടെ. നല്ല കടുപ്പമുള്ള ചായയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്താണെന്നറിയോ, നമ്മൾ ഈ ചായക്കട വന്നു നിന്നപ്പം ആര്യ വീണ്ടും വന്നു കേട്ടോ. നമ്മുടെ ആര്യ സാർ ചിരിച്ചൊക്കെ കാണിച്ചു കേട്ടോ. മുമ്പേ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് ആൾക്ക് മനസ്സിലായി, ചിരിച്ചൊക്കെ കാണിച്ചു. നമ്മള് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്കിനി ആ പാർക്കിന്റെ അകത്തോട്ട് നമുക്ക് കേറാം. ഈ വഴി ഭയങ്കര ബ്യൂട്ടിഫുൾ ആ കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല തണലും മരവും പിന്നെന്താ പച്ചക്കറി കടയും അമ്പലവും അതും ഇതൊക്കെ ഉണ്ട് സൈഡില്. അപ്പം നമുക്ക് ഇതിനകത്തോട്ടേക്ക് കയറാം. അപ്പം ഇതിന്റെ അടുത്ത് വരുമ്പോ തന്നെ നമുക്ക് ഇങ്ങനെ പക്ഷിയുടെ കാർച്ചയും പക്ഷികളുടെ കളകളാരവും ഒക്കെ കാണാൻ പറ്റും, അല്ല കേൾക്കാൻ പറ്റും. അപ്പൊ നമുക്ക് അകത്തോട്ട് കയറാവേ. ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ട്, ഒരുപാട് വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തുള്ള ടവറും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ശരിക്ക് എവിടെ പോന്നു? ഉള്ളിൽ ചെന്ന് അകത്ത് ചെന്ന് നോക്കാം നമുക്ക് എന്നാ സംഭവം ഇതിനകത്തുള്ളതെന്നുള്ളത്. പാർക്കിന്റെ ഇങ്ങോട്ടേക്കുള്ള ഇതിനകത്തേക്കുള്ള എൻട്രി ഇതാണ്. അപ്പൊ ഇതിനകത്ത് ഒരുപാട് പേര് നടക്കുന്നു, ഒരുപാട് മരങ്ങള്. ഇത് ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ടവർ എന്ന് പറയുന്നത്. അപ്പം ചെന്നൈയിലെ തന്നെ ഏറ്റവും ടോളസ്റ്റ് ആയിട്ടുള്ള ടവർ ഇതാണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കും അതിന്റെ മുകളിലേക്ക് പോണം. എന്നിട്ട് പോയിട്ട് കേറി നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നോക്കി അങ്ങോട്ട് മുകളിലേക്ക് നോക്ക്. അപ്പൊ നമുക്ക് പോയി നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ മൊത്തത്തിൽ കാണാനായിട്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് നടക്കാനായിട്ട് മൊത്തത്തില്.
Wow, beautiful.
എടുത്ത് അപ്പൊ നമ്മുടെ ഹാപ്പി സ്ട്രീറ്റിന്റെ പ്ലാൻ എന്തായാലും പൊളിഞ്ഞു എന്ന് ഏകദേശം മനസ്സിലായി.
അതെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും
എന്നാലും ചാൻസ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി ഒന്ന് നോക്കി നോക്കി കഴിഞ്ഞപ്പോഴും കണ്ടില്ല കണ്ടില്ല എന്നുള്ള രീതിയിലായപ്പോ തിരിച്ചടുത്തൊരു പ്ലാൻ എന്താ നോക്കി.
അതെ ഞങ്ങൾ ചായ കുടിക്കാൻ
അപ്പൊ അടുത്ത പ്ലാൻ നോക്കിയപ്പോ അണ്ണാ നഗർ ടവർ പാർക്കാണ് നമ്മുടെ പ്ലാൻ എന്ന് മനസ്സിലായി. അപ്പൊ പ്ലാൻ മനസ്സിലായപ്പോ ആ പ്ലാനിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ
നമ്മളിവിടെ വന്നു. അപ്പൊ ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ചായ കുടിക്കാനായിട്ട് കയറി ബില്ല് അടിച്ചോണ്ട് അപ്പൊ തിരിഞ്ഞു നോക്കിയപ്പോ പുറകിൽ വീണ്ടും ആര്യ ആര്യ കഴിക്കാൻ കയറി.
അപ്പൊ നിങ്ങൾ ആ വീഡിയോയിലെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. പിന്നെ പുള്ളി കണ്ടപ്പോ പുള്ളിക്ക് നമ്മളെ ക്ലിക്കായി, പുള്ളി ചിരിച്ചു.
അതെ, ചിരിച്ചു ചിരിച്ചു കാണിച്ചു.
പിന്നെ നമ്മൾ പിന്നെ ഡിസ്റ്റർബ് ചെയ്തില്ല. പിന്നെ വീഡിയോ ചായ കുടിക്കായിരുന്നൊക്കെ ഒരു വീഡിയോ നൈസായിട്ട് എടുത്തിട്ട് നമ്മൾ നേരെ അണ്ണാനഗർ ടവർ പാർക്കിലേക്ക് വന്നു.
അതെ, അപ്പൊ ഇതെല്ലാം നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ?
ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
ഇനി നമ്മൾ മേളിൽ കയറാൻ പോവാ ടവറിന്റെ.
മുകളിലേക്ക് കയറുമ്പോൾ മുകളിൽ കയറിയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
അതെ, നമുക്ക് പോവാം. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ടവർ എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ പൊങ്ങി ചാടി വീഴുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ മേള് വരെ ടവറിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ചെന്നൈയിൽ തന്നെ ഏറ്റവും ടോളസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, അത്യാവശ്യം വലിപ്പമുണ്ട് ഇതിന്. അപ്പൊ ഇതിങ്ങനെ ഇവിടെ താഴെ നിന്ന് ഇങ്ങനെ കറങ്ങി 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 നമുക്ക് മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതുണ്ട് ആൾക്കാരൊക്കെ കയറുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ മേളിൽ കയറിയിട്ട് അവിടെ നിന്നുള്ള വ്യൂ എന്നാന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ മേളിൽ ചെന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് നടക്കാം അങ്ങോട്ടേക്ക്. ഇതിലേ ചെന്നിട്ട് കറങ്ങി അതിലേ വേണം കയറാനായിട്ട്.
അപ്പം ഇതാണ് നമ്മുടെ ഒരു ടോപ്പ് വ്യൂ എന്ന് പറയുന്നത് നമ്മുടെ അണ്ണാനഗർ ടവറിന്റെ. ഇവിടെ നമുക്ക് ഇറങ്ങാം. ഇവിടെ ഒടുക്കത്തെ വെയിലാ, ഇവിടെ നിക്കാൻ പറ്റത്തില്ല.
135 അടി ഏകദേശം. ചെന്നൈയിലെ മാക്സിമം നമുക്ക് എല്ലാം കാണാം. പക്ഷെ വീഡിയോ കൂടെ കാണിച്ചു തരാൻ കുറച്ച് കഷ്ടാട്ടോ. അതാണ് നമ്മുടെ കണ്ണിന്റെ പവറും
അതെ, വീഡിയോ കൂടെ കാണാനായിട്ട് പാടാ.
ഇതിന്റെ പവറും പറയുന്നത്.
പിന്നെ ഫ്രണ്ട് വ്യൂ ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട് പറ്റുന്ന പോലൊക്കെ. ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങിയിട്ട് ഇതിൽ നടക്കാനുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം.
നോക്കാൻ പറ്റില്ല, കണ്ണാടി ഇട്ടാന്ന് പറ്റണില്ല, ഭയങ്കര വെയിലാ.
പാർക്കിന്റെ വെയില് 9 മണിയായുള്ളൂ, നട്ടുച്ചയായ പോലെ തോന്നുന്നു.
9 മണിയായിട്ടുള്ളൂ. ഉണ്ട് അവിടെ ഒരു ടവർ, ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു ഈ അവിടെ
9 മണിയായുള്ളൂ അല്ലേ?
കണ്ടോ?
ആ, ഇനി നമുക്ക് താഴോട്ടിറങ്ങാം. എന്നിട്ട് ആ മരത്തിനകത്തൂടെ കുറച്ച് നടക്കാം, കുറച്ച് കാറ്റ് കൊള്ളാം.
Hearts beat to the city streets. We began to feel the fire.
അയ്യോ, ഈ പാർക്കിനകത്ത് തന്നെ മീനിന്റെ കുളമുണ്ട് കേട്ടോ.
We rise like tall buildings as the chemicals, they take us higher.
നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ വലിയ മീനാ. എന്ത് മീനാന്ന് അറിയാൻ മേല. ആമയുണ്ട് കേട്ടോ, നോക്കി ആമയത് കണ്ടോ?
The night's young and it's just begun.
അയ്യോ, വലിയ മീനാണേ. പൊളി പൊളി പൊളി. കൊത്തി എടുത്തോണ്ട് പോകുന്നുണ്ട്. എന്ത് മീനാ ഇത്? സൈഡിൽ ആമയുണ്ട്. Big fish. ഓ, വെള്ള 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 എന്തോ മീനുണ്ട് അതിനകത്ത്.
പാട്ട് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോ ഇവിടെ നമ്മള് മേളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് ഇവിടെ എന്താ വെച്ചാൽ ഒരു പാർക്ക് സെറ്റപ്പ് ആട്ടോ. കുറെ മരങ്ങളും പിന്നെ പിള്ളേർക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, പിന്നെ വർക്കൗട്ട് ചെയ്യേണ്ടവർക്ക് വർക്കൗട്ട് ചെയ്യാം. പിന്നെ അവിടെ എന്തോ എന്താ നമുക്ക് ലൈവായിട്ട് പാട്ടൊക്കെ കേൾക്കുക അങ്ങനത്തെ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. പിന്നെന്താ വെച്ചാൽ അവിടുത്തെ പാട്ടൊന്നും എനിക്ക് വീഡിയോയ്ക്കകത്ത് കേൾപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് അതൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. അപ്പൊ ഇതാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള ആംബിയൻസ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ആയിട്ടെന്ന് വെച്ചാൽ നമ്മൾ ആര്യയെ കണ്ടതായിരുന്നു. ഭയങ്കര സർപ്രൈസിങ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് എന്താ പറയാ, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു അഡീഷണൽ സംഭവം വന്നുകൊണ്ട് സെറ്റപ്പ് ആയിരുന്നു നമ്മുടെ വീഡിയോ. അപ്പൊ ഞാനും ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അപ്പൊ ഇതുപോലെ നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ ഇനി ഇനി വരുന്നതായിരിക്കും കേട്ടോ. അവിടുന്ന് പാട്ട് കേൾക്കുന്നു. അപ്പൊ ഇന്നത്തെ ഉള്ളൂ, ഇതൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി നമുക്ക് കഴിക്കണം കേട്ടോ. അപ്പൊ കഴിക്കാൻ പോവാം നേരെ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെ,
കാരണം ചെറിയ വ്ളോഗാണ്, നമുക്കതിൽ അരിയനെ കാണിക്കാൻ പറ്റിയ അതൊരിത്
ഇന്നത്തെ കറക്കം ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. കാരണം ഞങ്ങൾ രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ അധികം, അതെ 3 മണിക്കൂർ രാവിലെ ഇറങ്ങുന്നതാണ് കേട്ടോ ഇവിടെ സുഖം.
ഒരു 3 മണിക്കൂർ നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റി.
ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ രാത്രിയിൽ.
പക്ഷെ രാത്രിയാണെങ്കിൽ നമുക്ക് തന്നെ കാഴ്ചകൾ കാണാൻ പറ്റില്ല.
അപ്പം ഇവിടുത്തെ ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ സർപ്രൈസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്ന ആര്യ, അതൊക്കെ നമുക്ക് ഭയങ്കര അടിപൊളിയായിരുന്നു. ഇന്നത്തെ ഡേ കൂടുതൽ സ്പെഷ്യലാക്കി. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് ഓടി വരുന്നതായിരിക്കും. എല്ലാവരും അടിച്ചു ഹാപ്പി ആയിരിക്കണം. ടാറ്റാ.
Our hearts beat to the city streets. We began to feel the fire. We rise.